ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ. വാലന്റൈൻ ഉള്ളവരെല്ലാവരും വാലന്റൈൻസ് ഡേ ആഘോഷിച്ചു.
ഇതെല്ലാം ഓവർ ഫീലിംഗ് ബേബി, ഓടുമ്പോ കാണാൻ.
അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്നൊരു മെസ്സേജ് വന്നു. കാഡ്ബറിൻ്റെ ഒരു ലിങ്കാണ് മെസ്സേജ് വന്നത്. എന്താ സംഭവം വെച്ചാൽ Cadbury Valentine's Day പ്രമാണിച്ച് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ചോക്ലേറ്റ് ഗിഫ്റ്റും ചോക്ലേറ്റ്സും ഗിഫ്റ്റ്സും ഒക്കെ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞിട്ടാണ് ലിങ്ക് വന്നത്. അപ്പോൾ ലിങ്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു ഉടായിപ്പ് ലിങ്കാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ലിങ്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സ്പിൻ ആൻഡ് വിന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം വന്നിട്ട് ഗിഫ്റ്റ് കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഇതിനകത്തൊരു വാട്സപ്പ് ഷെയറിങ് ടാസ്ക് വരുന്നുണ്ട്. കോമഡി എന്താ വെച്ചാൽ ഈ ടാസ്കിൽ നമ്മൾ ജസ്റ്റ് വാട്സപ്പിൽ നിന്ന് ടച്ച് ചെയ്യുക, ബാക്ക് അടിക്കുക, അപ്പോൾ തന്നെ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടായിട്ട് കാണിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ലിങ്ക് ഒന്ന് എത്രത്തോളം സെക്യൂർഡ് ആയിട്ട് ലിങ്കാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സെക്യൂരിറ്റി ചെക്കർ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ഈ ലിങ്ക് ഒന്ന് കൊടുത്തു നോക്കാം, എത്രത്തോളം സെക്യൂർഡാണ് ഈ സൈറ്റ് എന്നുള്ളത്. അതായത് ഈ സൈറ്റ് നമ്മുടെ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ ഇതിൽ ഫിഷിംഗ് ലിങ്കാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ ഒരുപാട് സൈറ്റ് അവൈലബിൾ ആണ്. നമുക്ക് ഏതെങ്കിലും ഒരു സൈറ്റ് നോക്കി നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
അതിനുവേണ്ടി നമുക്ക് ഗൂഗിളിൻ്റെ തന്നെ ഒരു വെബ്സൈറ്റ് സെക്യൂരിറ്റി ചെക്കർ ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. ഇതിൻ്റെ പേര് വരുന്നത് safe browsing site status Google transparency report എന്നാണ്. ജസ്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഗൂഗിളിൽ നിന്ന് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു site, website security checker site ഓൺലൈനിൽ സെർച്ച് ചെയ്ത് എടുക്കുക. അതിൻ്റെ you are L paste ചെയ്യാനുള്ള ബോക്സിൽ നമുക്ക് ഈ you are L ഒന്ന് പേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സെർച്ച് ബട്ടൺ ആക്കി വെക്കാം. ഇപ്പോൾ നോ അൺസേഫ് കണ്ടൻറ്റ് ഫൗണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഇതിനകത്ത് അങ്ങനെ ഫിഷിങ്ങോ ഫ്രോഡ് ഐറ്റംസോ ഒന്നും കാര്യമായിട്ടില്ല.
അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വലിയൊരു ഇതായിട്ടുള്ള ഒരു ഹാക്കിങ്ങോ ഫിഷിങ്ങോ അങ്ങനെയൊന്നും ഈ ലിങ്കിൽ കണ്ടിട്ടില്ല. എന്നാൽ ഈ ലിങ്ക് കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാനും പോണില്ല. അതിനകത്തുള്ള കമൻസ് എല്ലാം ഫേക്കാണ്. ഇത് വെറുതെ ഒരു ആഡിന് വേണ്ടിയിട്ട്, അതായത് കാഡ്ബറിൻ്റെ ആഡല്ല ആക്ച്വലി, ആ കാഡ്ബറിൻ്റെ ആഡ് കണ്ടപ്പോൾ വന്ന വേറെ ആഡുകളില്ലേ, ആ ആഡിന് വേണ്ടിയിട്ട് ആരോ ഉണ്ടാക്കി വിട്ട ഒരു വെബ്സൈറ്റാണ് സത്യം പറഞ്ഞാൽ. ഇതുപോലെ തന്നെ ലുലു മാളിൻ്റെ ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞിട്ട്, അതുപോലെ ക്രിസ്മസ് ഗിഫ്റ്റ് വെറുതെ കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്, അതുപോലെ നരേന്ദ്രമോദി ഫ്രീ ആയിട്ട് റീചാർജ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, അങ്ങനെ പല തട്ടിപ്പുകളായിട്ടും ഇതുപോലെയുള്ള വെബ്സൈറ്റുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സൂക്ഷിക്കുക, ഇതേപോലെയുള്ള എന്തെങ്കിലും ലിങ്ക് വരികയാണെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി ചെക്കറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസായ പേര്, മൊബൈൽ നമ്പർ, ആധാർ ഡീറ്റെയിൽസ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ഇതുപോലെ ലിങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കൊടുക്കരുത്. നമുക്ക് ഈ ലിങ്കിൻ്റെ you are എല്ലിനെ കണ്ടാൽ മനസ്സിലാവും ഇതൊരു ഉടായിപ്പാണെന്നുള്ളത്. കാരണം സാധാരണ you are L വരിക ഡോട്ട് ലാസ്റ്റ് ഡോട്ട് ഇന്ന് അല്ലെങ്കിൽ ഡോട്ട് കോം അങ്ങനെ എന്തെങ്കിലും കാര്യം വരിക. ഇത് ഡോട്ട് എക്സ് വൈ സെഡോ dot A B C deo അങ്ങനെ എന്തെങ്കിലും ആണ് വരിക. അപ്പം Beware of this type of scammers. ഇതുപോലെയുള്ള നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ ബൈ.